എന്താ കാണാൻ വയ്യായോ പുസ്തകം വായിക്കുന്നത്? എന്തോ കാര്യമുണ്ടല്ലോ വരവിന് പിന്നില്. അതമ്മേ, ഒരു കാര്യം പറയാനായിട്ടായിരുന്നു ഞാൻ വന്നത്. അതമ്മേ, ഞാൻ വീട്ടിലോട്ടൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് തീരെ സുഖമില്ല. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴും അമ്മയ്ക്ക് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ ആണെങ്കിൽ സഹായത്തിന് ആരും ഇല്ലല്ലോ. അപ്പോൾ നാളെ ഞാനൊന്ന് അവിടം വരെ പോയിട്ട് അമ്മയൊന്ന് ആശുപത്രി കൊണ്ടുപോകാനായിട്ട് വിചാരിക്കുകയായിരുന്നു. നാളെ ഒന്ന് പൊയ്ക്കോട്ടെ എന്ന് പറയാനാ. എന്താ നിന്റെ അമ്മയ്ക്ക് അവിടെ വണ്ടിയൊന്നും കിട്ടത്തില്ലയോ ആശുപത്രി പോകാനായിട്ട്? അതിനി നീ ഇവിടുന്ന് അങ്ങോട്ട് ചെന്നേ കൊണ്ടുപോകാളുന്നുണ്ടോ? അതമ്മേ, അമ്മ അങ്ങനൊന്നും ആശുപത്രി പോകത്തില്ല. ഞാനവിടെ ഉള്ളപ്പോഴാണെങ്കിൽ കൂടെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് ആശുപത്രി പോകുന്നത്. എന്തുകൊണ്ടാണെന്നൊന്നും അറിയില്ല, എന്ത് വയ്യാഴിക വന്നാലും അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. കൊള്ളാലോ, ഇത് എവിടുത്തെ നാട്ടിൽ നടപ്പാ കൂടെ കൂടെ അമ്മ വീട് സന്ദർശിക്കുന്നെന്ന് പറയുന്നത്? കല്യാണം കഴിച്ച് അയച്ചപ്പോ നിന്റെ അമ്മ എങ്ങനെ പറഞ്ഞിട്ടാണോ നിന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത്? അങ്ങോട്ട് എപ്പോഴും എപ്പോഴും ചെല്ലണം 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 എന്ന് പറഞ്ഞിട്ടാണോ കെട്ടിച്ചയച്ചത്? തந்த നാട്ടിലില്ലാത്ത കാര്യമായി ഇനി അങ്ങേർക്കും കൂടെ വയ്യാന്ന് പറഞ്ഞോണ്ട് ആഴ്ചക്കാഴ്ചയ്ക്ക് പോയേനെ. ഇതിപ്പോ എവിടുത്തെ നാട്ടു നടപ്പാ? ഓരോ തള്ളന്മാരും പെമ്മക്കളെ കെട്ടിച്ചയക്കുമ്പോ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്, ചെന്ന് കയറുന്ന വീടും വീട്ടുകാരുമാണ് ഇനി നിനക്ക് സ്വന്തം, അവിടെ ഉള്ളവരെ വേണം നീ ഇനി സ്വന്തമായിട്ട് കാണാൻ എന്നൊക്കെ പറഞ്ഞയക്കും. നല്ലത് ചൊല്ലി വളർത്തണം. അങ്ങനെ വളർത്തിയില്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും കാണേണ്ടി വരും. അത് അനുഭവിക്കുന്ന നാട്ടെ ചെന്ന് കയറി വീട്ടുകാരും. പിന്നെ ഈ വന്ന് കയറുന്ന വീട്ടിലെ പെണ്ണ്, ആ പെണ്ണ് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ ചെന്ന് കയറിയ വീട് ഇനിയും തൊട്ടേ ഇവിടെയുള്ള വീടും വീട്ടുകാരും നാട്ടുകാരുമാണ് എനിക്ക് സ്വന്തം, ഇവിടെ ഉള്ളവരൊക്കെ എനിക്ക് ഇനി കാണത്തുള്ളെന്ന് ചിന്തിച്ച് വേണം മുമ്പോട്ട് ജീവിക്കാൻ. നല്ല തോതി വളർത്താത്തതിന്റെ കുഴപ്പമാണ്. എൻ്റെ അമ്മ എന്നെ കെട്ടിച്ചയക്കുന്ന സമയത്ത് എൻ്റെ കൊച്ചെ എനിക്ക് പറഞ്ഞു തന്ന കാര്യം, നീ ചെന്ന് കയറുന്ന വീട്ടിലെ അമ്മയും അച്ഛനെയൊക്കെ നീ നല്ലതുപോലെ നോക്കണം. അവരാണ് ഇനി തൊട്ട് നിന്റെ അച്ഛനും അമ്മയും എല്ലാ രീതിയിലും നിന്നെ അവരാണ് ഇനി സംരക്ഷിക്കേണ്ടത്, നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. പിന്നെ അവർ മുതിർന്നവരാണ്, പലതും പറഞ്ഞിരിക്കും. ഒരു കണ്ണും ഒരു കാതും അടച്ചും പൂട്ടിയും തന്നെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ ഇങ്ങോട്ട് കെട്ടിച്ചയച്ചത്. ഇത് എന്താ ഇത് കൂടെ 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 അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, അവർക്ക് വയ്യ, ഇവർക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടങ്ങ് പോവാ. എവിടുത്തെ നാട്ടുകാളപ്പാണോ എൻ്റെ അമ്മേ? ശിവ ശിവ. ഇത് തള്ളേ പറയുന്ന കേട്ടാ തോന്നും കെട്ടിച്ചിട്ട് പെമ്പിള്ളേർക്ക് അവരുടെ അച്ഛനും അമ്മയും വേണ്ടാന്ന്. കെട്ടിക്കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവരാണ് എല്ലാവരും സ്വന്തം. ഹോ പിന്നെ എന്തൊരു സ്വന്തം. വരുന്നിടത്ത് വീട്ടുകാർ അതുപോലെ സ്വീകരിച്ചാൽ മാത്രമേ എല്ലാവർക്കും എല്ലാവരും സ്വന്തം ആവത്തുള്ളൂ. കല്യാണം കഴിഞ്ഞ പാടെ പെണ്ണിന് പെണ്ണിൻ്റെ അച്ഛനെ അമ്മയെ ഉപേക്ഷിക്കണോ അത്രേ. നിങ്ങളും ഒരു സ്ത്രീ തന്നെയല്ലേ തള്ളേ? പന്ന കിളവി. എന്താ നീ ആലോചിക്കുന്നേ? ഒന്നുമില്ല അമ്മേ, ഞാൻ എൻ്റെ അമ്മയെ പറ്റി ആലോചിച്ചതാ. ഞാൻ പറഞ്ഞത് വല്ല നീ കേട്ടായിരുന്നോ? കേട്ടമ്മേ. ഞാൻ ഈ തവണ ഒന്ന് പോയി വന്നോട്ടെ അമ്മ, എന്തായാലും അവിടെ വേറെ ആരും ഇല്ലല്ലോ.